മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര അഞ്ചാം സ്ഥാനത്തേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, രേവതിക്കും സച്ചിനും ഇപ്പോൾ വളരെ മികച്ച സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുവരുടെയും അഭിനയം ടോപ്പ് ക്ലാസ് എന്നാണ് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി വരുന്നത്. ഇതേസമയം പരമ്പരയിൽ പുതിയ സുപ്രധാന വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. ഒടുവിൽ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് സച്ചിൻ്റെ അമ്മ. തൻ്റെ മൂത്ത മകന് വേണ്ടി ഒടുവിൽ കടമെടുക്കുന്നതിന് വരെ തയ്യാറായിക്കൊണ്ട് ചന്ദ്രമതി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ഈ ചതി പുറത്തേക്ക് വരുന്നത്. എന്നാൽ കടം എടുത്തതിനെ തുടർന്ന് ആകെ കുടുങ്ങിപ്പോയ അവസ്ഥയിലേക്ക് എത്തിച്ചെല്ലുകയാണ് ചന്ദ്ര. ഇതോടെ വീടിൻ്റെ കാര്യത്തിലും പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ വന്ന് ചേരുകയും ചെയ്യുന്നു. കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ചന്ദ്രയുടെ ഭർത്താവ് ഇതേ തുടർന്ന് തൻ്റെ അനുവാദമില്ലാതെ ഈ കാര്യങ്ങൾ ചെയ്തതിന് ചന്ദ്രയെ തല്ലുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇതേ തുടർന്ന് വീട് തിരികെ എടുക്കുന്നത് നമ്മുടെ സച്ചിനായിരുന്നു. Do like, share and subscribe.